വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫറേയും സുഹൃത്തുക്കളെയും മാങ്കുളം കൈനഗിരിയിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി മൂവാറ്റുപുഴ സ്വദേശി ജെറിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത് മുഖത്തും മൂക്കിനും പരിക്ക് സംഭവിച്ച ജെറിൻ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് മർദ്ദനമേറ്റവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത് മാങ്കുളത്ത് നടന്ന ഒരു വിവാഹ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ പകർത്താനായിരുന്നു മദരമേറ്റ ജെറിനും സുഹൃത്തുക്കളും മാങ്കുളത്ത് എത്തിയത് രാവിലെ വിവാഹ ചിത്രങ്ങൾ പകർത്തേണ്ടതിനാൽ ഞായറാഴ്ച രാത്രിയിൽ തന്നെ ജെറിനും സുഹൃത്തുക്കളും മാങ്കുളത്ത് എത്തിയിരുന്നു മാങ്കുളത്തെ ഒരു സ്വകാര്യ റിസോർട്ടിലായിരുന്നു ജെറിനും സുഹൃത്തുക്കൾക്കുമായി താമസ സൗകര്യം ഒരുക്കിയിരുന്നത് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സംഭവത്തിൽ പ്രതികളായവർ താമസിച്ചിരുന്നതും ഇതേ റിസോർട്ടിലായിരുന്നു താമസിക്കാനുള്ള മുറിയുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ രാത്രിയിൽ ചില തർക്കങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു ഇതിന്റെ തുടർച്ചയെന്നോണം വിവാഹ ചിത്രങ്ങൾ പകർത്തി ജെറിനും സംഘവും മടങ്ങവേ പ്രതികൾ വാഹനത്തിൽ പിന്തുടർന്നെത്തി ആക്രമിക്കുകയായിരുന്നു കല്ലാർ മാങ്കുളം റോഡിൽ കൈനഗിരി ഗോമതി കടയ്ക്ക് സമീപം വെച്ചാണ് ആക്രമണം ഉണ്ടായത് ജെറിനും സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന വാഹനത്തെ പിന്തുടർന്നെത്തിയ അക്രമികൾ വാഹനം റോഡിന് നടുവിലിട്ട് ജെറിനും സംഘവും സഞ്ചരിച്ച വാഹനം തടഞ്ഞു പിന്നീട് ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ജെറിനെ ആക്രമിക്കുകയായിരുന്നു നേരെ ഇൻഫിമേഷൻ കൊടുത്ത് അതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി വന്നു അതിൻ്റെ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തപ്പോൾ നേരം മുമ്പിൽ രണ്ട് സൈഡിലും പൊട്ടലുമുണ്ട് ഡിസ്ലോക്കേറ്റ് ആണ് അപ്പോൾ നമ്മളൊരു രീതിയിൽ ഒന്നും ഒരു കാര്യമാണ് ഇതില് എൻ്റെ രീതിയിലോട്ട് മാത്രമല്ല വാഹനത്തിനുണ്ടായിരുന്ന ജെറിന്റെ സുഹൃത്തുക്കൾ പകർത്തിയ അക്രമത്തിൻ്റെ മൊബൈൽ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് വാഹനത്തിന്റെ വാതിൽ വലിച്ചുതീർക്കാൻ ശ്രമിക്കുന്നതും അസഭ്യവർഷം നടത്തുന്നതും പിന്നീട് ജെറിനെ ക്രൂരമായി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട് മറ്റ് രണ്ട് സുഹൃത്തുക്കളായിരുന്നു ജെറിനൊപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്നത് സംഘത്തിൽ ഒന്നിലധികം ആളുകൾ ഉണ്ടായിരുന്നു അക്രമശേഷം പരിക്കേറ്റ ജെറിൻ ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്